ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. ഒരു 4 മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ പൂജാ റൂമൊക്കെ റെഡിയാക്കി പൂവെല്ലാം വെച്ച് വിളക്കെല്ലാം വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ എണീക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയെങ്കിലും നമുക്ക് കുറച്ച് നേരത്തെ വിളക്ക് വെക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ വെള്ളിയാഴ്ച ആയതുകൊണ്ട് 4 മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിളക്കെല്ലാം വെച്ചു. അതുപോലെ ഇപ്രാവശ്യം നമുക്ക് മനസ്സിന് വിചാരിച്ച പോലെ തന്നെ നല്ലപോലെ നമ്മുടെ വിളക്കൊക്കെ വെച്ച് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാനായി കേട്ടോ. അങ്ങനെ ഞാൻ വിളക്ക് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കർപ്പൂരമൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തു. അതിന് ശേഷം പിന്നെ നമ്മുടെ ചന്ദനത്തിരി, അതുപോലെ നമ്മുടെ എന്താ പറയുക സാമ്പ്രാണി അങ്ങനെയുള്ളതൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൈൻഡ് ഭയങ്കര ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ പൂജ ചെയ്യണം എന്നല്ല പറയുന്നത്, അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യുക. അല്ലാത്തവർക്ക് നമുക്കെന്താ പറഞ്ഞാൽ രാവിലെ എണീച്ച് ബുക്ക് വായിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ല നമുക്കൊരു സിനിമ കാണുന്നതാണ് ഇഷ്ടം പറഞ്ഞാൽ കുറച്ച് നേരം നമുക്ക് സിനിമ കാണാം, അതൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഈ ഫോൺ നോക്കുന്ന പരിപാടി, അതുപോലെ നമ്മുടെ പേപ്പർ വായിക്കുന്ന പരിപാടി, ന്യൂസ് കേൾക്കുന്ന പരിപാടി, അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതിലൊക്കെ കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് കാണാൻ കഴിയാറുള്ളത്. പക്ഷേ നമ്മൾ നമ്മുടെ രാവിലെ എണീറ്റ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കറക്റ്റായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമയം ഒരുപാട് കിട്ടുകയും ചെയ്യും. നമ്മുടെ കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു പോകാൻ പറ്റും. നമ്മൾ രാവിലെ എണീറ്റതും ഫോൺ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യുമോ, ഫോൺ നോക്കി നോക്കി അങ്ങനെ ഇരുന്ന് പോകും. അപ്പം നമുക്ക് ആ സമയം പോകും. അപ്പം ഞാൻ ആദ്യമൊക്കെ എന്താ ചെയ്യുക പറഞ്ഞാൽ എണീറ്റതും ഫോണൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ രാവിലെ എണീറ്റ ഉടനെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചായ പിന്നെ അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ അത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുറച്ച് എന്താ പറയുക ഡൗൺ ആയിരിക്കും, ചിലപ്പോൾ ചില ദിവസം ഹൈ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അതിലുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിന് ചിലപ്പോൾ വിഷമം തോന്നിയാലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ചായ പിന്നെ രാവിലെ എണീറ്റ ഉടനെ ഫോൺ നോക്കാറില്ല കേട്ടോ. എണീറ്റ് നമ്മളിത് ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് നോക്കും. നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ അത് നമ്മൾ ഓഫ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫോണ് പറയുന്ന സാധനമില്ലേ, അത് നമ്മളിങ്ങനെ പിടിച്ചിരുത്തുന്ന ഒരു സാധനമാണ്. നമ്മൾ ഒരു 2 മിനിറ്റ് നോക്കാൻ പറഞ്ഞ് അത് ഓപ്പൺ ചെയ്യും. പക്ഷേ അത് നോക്കി പോകുമ്പോൾ ചിലപ്പോൾ 2 മിനിറ്റ് പോയി 5 മിനിറ്റാകും, 10 മിനിറ്റാകും, ചിലപ്പോൾ 20 മിനിറ്റാകും, ചിലപ്പോൾ ഒരു അരമണിക്കൂറാകും. അങ്ങനെ നമ്മുടെ സമയം അതിലങ്ങനെ വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മുടെ പണികളൊക്കെ തീർന്നതിന് ശേഷം ആ ഫോണ് നോക്കുകയാകുമ്പോൾ നമുക്ക് കുറച്ച് സമയം പോയാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ ഫോണ് രാവിലെ എണീറ്റതും നോക്കുന്ന ആ ഒരു ശീലം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ശീലങ്ങളൊക്കെ മാറ്റി വെച്ച് നമ്മുടെ നല്ല ശീലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആൾക്കാർ ഒരുപാട് നേരത്തെ എണീക്കുമ്പോൾ അതെങ്ങനെയാണ് അവർക്കത് സാധിക്കുന്നത്, നമുക്കത് പറ്റുന്നില്ലല്ലോ, എങ്ങനെ ഉറക്കം നമുക്ക് കറക്റ്റാവുന്നില്ലല്ലോ, ഉറക്കം നമുക്ക് കിട്ടുന്നില്ലല്ലോ, അങ്ങനെ ഒരുപാട് ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 5 മണി പറയുന്ന സംഭവം അങ്ങനെ കാണാത്ത ഒരാളായിരുന്നു. 5 മണിക്ക് എണീക്കുക പറഞ്ഞാൽ എനിക്ക് പുലർച്ചെ 3 മണിക്ക് എണീക്കുന്ന ഒരു എഫക്റ്റൊക്കെയാണ് കേട്ടോ ഉണ്ടാകാറുള്ളത്. പക്ഷേ അത് ഇപ്പം നമ്മളത് ശീലിച്ചപ്പോൾ 5 മണി 4 മണി അതൊന്നും നമുക്കൊരു വിഷയമല്ലാണ്ട് മാറി കേട്ടോ. അപ്പം നമ്മുടെ സാഹചര്യങ്ങളും അതിന് വളരെ പ്രാധാന്യമുണ്ട്. സാഹചര്യത്തിന് നമ്മൾ സാഹചര്യങ്ങൾ മാറുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത ശൈലിയിലേക്കും എല്ലാത്തിനും നമുക്ക് എന്താ പറയുക ഒരു മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു പ്രായവും ഒരു പക്വതയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് എല്ലാം കൊണ്ടും അഡ്ജസ്റ്റ് ചെയ്യാനും അതിലേക്ക് മാറാനും നമ്മളോട് കഴിയുന്നതായിരിക്കും കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊന്നും നമ്മൾ ഇതുപോലെ ഒരുപാട് നേരത്തെ എണീക്കില്ല. അന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ എണീക്കേണ്ട അത്ര കാര്യങ്ങൾ ഇല്ലല്ലോ. പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ നേരത്തെ എണീച്ചാൽ മാത്രമേ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതെല്ലാം ചെയ്യാൻ നമ്മളൊരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായി തന്നെ അതൊക്കെ ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ നേരത്തെ എണീക്കുന്നത് നമുക്കൊരു വിഷയവും അല്ലാണ്ടാവണ്ട. അപ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, രാവിലെ എണീറ്റിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, മനസ്സിന് സന്തോഷപ്പെട്ടത് ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അതൊക്കെ ചെയ്യണേ നമ്മുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നല്ല നല്ല കാര്യങ്ങളിങ്ങനെ നടന്നോളും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, വിളക്ക് വെപ്പൊക്കെ കഴിഞ്ഞു, ചായ കുടിയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ വന്നിട്ട് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റത് നമ്മൾ മറക്കാണ്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് പല്ലെല്ലാം തേച്ച് കഴിഞ്ഞാൽ വെള്ളം ആദ്യം കുടിക്കും കേട്ടോ. എന്നിട്ടാണ് കുളിക്കാനൊക്കെ പോകാറുള്ളത്. അപ്പോൾ വെള്ളം കുടിക്കാനും നിങ്ങൾ മറക്കരുത്. അതും നമ്മുടെ ജീവിതത്തിൽ എണീറ്റ ഉടനെ നമ്മൾ അതും സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിനി കുക്കിങ്ങിന് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാൻ വെച്ച് അതിൽ നിറയെ വെള്ളം ഒഴിച്ച് റിഫൈൻഡ് ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച് കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബസുമതി അരി ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വെന്ത് വരണം കേട്ടോ. മുക്കാ വേവല്ല, ശരിക്കും നമ്മുടെ റൈസ് വെന്ത് വരണം. അപ്പം നമ്മളിത് ദം ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ റൈസ് വെന്ത് കറക്റ്റായി കിട്ടണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഒരു 20 മിനിറ്റ് അതിൽ കൂടുതലോ നമുക്കിത് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നെ ഞാൻ അതേ പാനിൽ തന്നെ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതുപോലെ നമ്മുടെ ബട്ടർ, നമ്മൾ വീട്ടിലുണ്ടാക്കിയുള്ള ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണിച്ചു തന്നത് പുതിയൊരു കയ്യിൽ നമ്മൾ അശ്വിനിയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞില്ലേ, അപ്പോൾ ആ കയ്യിൽ കാണിച്ചു തന്നാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അത് നമ്മൾ വഴിയെ ഓരോന്നോരോന്നേ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഒരു വലിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അത് നന്നായി വഴണ്ടി വന്നതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി കൂടെ ചേർത്ത് നന്നായി തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നന്നായി വഴണ്ടി വന്നതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് അതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ സോയ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഇനി ഈ സോയ ഇതിൽ കിടന്ന് നല്ലപോലെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ എണ്ണയിലും ഈ ചൂട്ടിലും നമ്മുടെ സോയ പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ നമ്മൾ സോയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് നമ്മുടെ സോയ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് കുതിർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഗ്രീൻ പീസ് വേവിച്ചിട്ടുള്ള വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മസാല എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബസ്മതി റൈസ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളകും കുറച്ച് പെരുംജീരകവും 2 ഏലക്കയും കൂടെ പൊടിച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് സോയയും ഗ്രീൻ പീസും വെച്ചിട്ടുള്ള തവ പുലാവാണ് കേട്ടോ. ഇത് എന്താ പറയുക, ദോശക്കല്ലിലൊക്കെയാണ് ചെയ്യേണ്ടത്. നമുക്ക് അങ്ങനെയുള്ള പാത്രമൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഇതിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തവ പുലാവാണ് നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത്. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ അങ്ങനെ ആവി കയറി വരാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് മല്ലിത്തല ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ സോയ ഈ റൈസിൻ്റെ കൂടെ കഴിക്കുന്നതിന്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല എരിവ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എരിവ് ചേർത്തിട്ടുള്ളൂ. തവ പുലാവാകുമ്പോൾ അധികം എരിവിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് കൂട്ടിക്കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും പച്ചമുളകും മല്ലിത്തലയൊക്കെ ചേർത്ത് അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണത്തിന് നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഞ്ചി ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൂടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഉച്ചക്കലേക്കുള്ള റൈസും അതിനുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വെളിയിൽ വന്ന് വെളിയിലൊക്കെ ഒന്ന് അടിച്ച് അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അതൊക്കെ ഒന്ന് ചെയ്തു. അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് വേഗം നമ്മളൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയുടെ മാവാണ്. അപ്പോൾ പിന്നെ ചിലപ്പോൾ അശ്വിനും ഏട്ടനൊക്കെ റൈസ് കഴിക്കുമായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ദോശ രാവിലെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്. ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന നമ്മുടെ കട്ടിങ് ബോർഡ് രണ്ടായി പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതന്ന് നമ്മൾ ചക്ക മുറിച്ചപ്പോൾ അത് അങ്ങനെ ചക്ക ഒരുപാട് നമ്മൾ നല്ല ഷാർപ്പായിട്ട് ഇങ്ങനെ അടിച്ച സമയത്ത് അത് വിണ്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അത് പൊട്ടിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടി റൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അശ്വിനും ഏട്ടനും റൈസാണ് കഴിക്കുന്നത്. ഏട്ടൻ എന്താ പറഞ്ഞാൽ രാവിലെ അല്ല ഉച്ചക്ക് ഭക്ഷണം കൊണ്ടുപോകുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ റൈസ് കഴിച്ചോട്ടെ വേണ്ടിയിട്ട് അവർക്ക് രണ്ടാൾക്കും റൈസാണ്. അപ്പോൾ അക്ഷയ്ക്ക് ദോശ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ദോശ ഉണ്ടാക്കി, അവർക്ക് രണ്ടാൾക്കും റൈസ് ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അശ്വിന് ഇപ്രാവശ്യം ഒരു ടിഫിൻ ബോക്സ് നമ്മുടെ ലുലുന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ സൈഡ് മൊത്തം വിണ്ട് അത് പൊട്ടിപ്പോയിട്ടോ. അത് കൊണ്ടുപോകാനും ഉപയോഗിക്കാനും പറ്റാത്തൊരു വിധത്തിലായി. അപ്പോൾ അശ്വിന് പുതിയ ടിഫിൻ ബോക്സ് ഒന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അക്ഷയ്ക്ക് കൂട്ടാൻ കൊണ്ടുപോകാൻ ഒരു പാത്രം കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്നതിന് ശേഷം അവർക്കൊക്കെ ഭക്ഷണമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊണ്ടുപോകാൻ റൈസ് തന്നെയാണ് ആക്കിയിരിക്കുന്നത്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം അപ്പോൾ അതെല്ലാം റെഡിയായപ്പോൾ നമ്മുടെ അക്ഷയ പോകാറായി കേട്ടോ. അക്ഷയയ്ക്ക് അപ്പോൾ ഒരു 8:30 ആകുന്ന സമയത്താണ് നമ്മുടെ അക്ഷയ എപ്പോഴും പോകാറുള്ളത്. അത് കഴിഞ്ഞ് ഒരു 9 മണിയാകാറാകുമ്പോഴാണ് നമ്മുടെ അശ്വിൻ പോകാറുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ 4 മണിക്ക് 4:30-ക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരിക്കാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓരോരോ പണികൾ കൊണ്ട് നമ്മൾ നിന്നിട്ടും നടന്നിട്ടും ഈ 8:30 വരെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അക്ഷയ പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം അങ്ങനെ മിണ്ടാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചില സമയത്ത് അശ്വിൻ പോയതിന് ശേഷമായിരിക്കും ജോലികൾ ചെയ്യാറുള്ളത്. ചില സമയത്ത് അക്ഷയ പോയി ഒരു 10 മിനിറ്റ് ഇരുന്നതിന് ശേഷമായിരിക്കും പിന്നെ ജോലികൾ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള സമയം ഇല്ല കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം വളരെ കുറവാണ് എന്നതുകൊണ്ട് ഞാൻ പിന്നെ ഇരിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ 2 ചവിട്ടി കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അന്ന് പോയിട്ട് വരുന്ന സമയത്ത് വാങ്ങിയതാണ്. ഒരു കുഞ്ഞു ചവിട്ടിയും ഒരു നീളമുള്ള ചവിട്ടിയും കേട്ടോ. നീളമുള്ള ചവിട്ടി നല്ല സോഫ്റ്റ് ആയിരിക്കുന്നുണ്ട് നമ്മൾ തൊടുമ്പോഴും ചവിട്ടുമ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.